നമുക്കറിയാം സർ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു അപകടമായിരുന്നു കഴിഞ്ഞ വർഷം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഉണ്ടായത്. അത് തന്നെ ആവർത്തിക്കും ഈ വർഷവും എന്നാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ തരുന്ന സൂചന. എന്തുകൊണ്ടായിരിക്കാം സർക്കാർ വേണ്ട വിധത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്താതിരുന്നത്? അല്ലെങ്കിൽ ആ സംവിധാനങ്ങളെയൊക്കെ അട്ടിമറിക്കും വിധമാണോ കാലാവസ്ഥ പ്രതികരിക്കുന്നത്? ബെയ്ലി പാലം മാത്രമേ തകരാതെ നിൽക്കുന്നുള്ളൂ എന്നൊക്കെയാണ് അവിടുന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് ചൂരൽമലയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന ഭയപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഇത്തരം റിപ്പോർട്ടുകൾ?
ഇത് സൂചിപ്പിച്ച പോലെ തന്നെയാണ് ഭയപ്പെടുത്തുന്നത്, നമ്മളെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് വയനാട്ടിലെ ഈ ചൂരൽമലയിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയം, അത് അടുത്ത് വരികയാണ്, അതിന്റെ ഒന്നാം വാർഷികത്തിലേക്ക് അടുത്ത് വരികയാണ്. ആ സമയത്താണ് ഈ പറയുന്ന ഉരുൾപൊട്ടൽ മഹാ ദുരന്തം അവിടെ സംഭവിച്ചത്. എത്ര മനുഷ്യരാണ് അല്ലേ? അതിന്റെ കണക്കുകൾ ഇപ്പോഴും തിട്ടപ്പെടുത്തിയിട്ടില്ല, ഉദ്ദേശം വെച്ചൊക്കെയാണ് അത് പറഞ്ഞു പോകുന്നത്. അത്രയും മനുഷ്യരവിടെ മണ്ണിനടിയിലായി പോയി, അവരൊലിച്ചു പോയത്. അത് കുറെ പേരൊക്കെ കണ്ടെത്താൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ ഒരു തനിയാവർത്തനം വീണ്ടും അവിടെയൊക്കെ ഉണ്ടാകുമോ? നമ്മൾ ഭയപ്പെടണം. നമ്മൾ മുൻകൂട്ടി എന്തും കണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അവിടെ യെല്ലോ അലർട്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥക്കാർ മഴയെ സംബന്ധിച്ച് കൊടുക്കുന്ന സൂചനകളുണ്ടല്ലോ, ആ യെല്ലോ അലർട്ടായിരുന്നു അന്ന് വയനാട്ടിലുണ്ടായിരുന്നത്. റെഡ് അല്ലായിരുന്നു, റെഡ് അലർട്ട് അല്ലായിരുന്നു, യെല്ലോ അലർട്ട്. അപ്പൊ മിതമായ തോതിലെ മഴ പെയ്യുകയുള്ളൂ എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ എന്താ സംഭവിച്ചത്? അതിതീവ്ര മഴയാണ്. 2-3 ദിവസം അതിതീവ്ര മഴയാണ് അവിടെ ഉണ്ടായത്. പിന്നെ നമ്മൾ കാണുന്നത് പണ്ടത്തതിന് സമാനമായ രീതിയിലെ വെള്ളവും മരവും തടിയും പാറയും ഒക്കെ കുത്തി ഒലിച്ച് മറിഞ്ഞു വരുന്ന കാഴ്ചകളാണ്. ഒന്നും അറിയാതെ പണിക്ക് പോയ ഒത്തിരി തൊഴിലാളികൾ അതിനകത്ത് പെട്ടിരുന്നു. അവർക്കിപ്പോ പട്ടാളം പണിഞ്ഞു കൊടുത്തൊരു പാലമുള്ളത് കൊണ്ട്, വേലിപ്പാലം ഉള്ളത് കൊണ്ട് അത് പോകത്തില്ല എന്നൊരു ധൈര്യം, അത് മാത്രമേ ധൈര്യമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പട്ടാളമാണ് പാലം പണി, പക്ഷെ അതിന്റെ ബേസ്മെന്റ്, മറ്റു കാര്യങ്ങൾ, അടിത്തറയൊക്കെ പണിഞ്ഞിരിക്കുന്നത് നമ്മളാണ്. എനിക്ക് തോന്നുന്നു ഊരാളുങ്കൽ സൊസൈറ്റിയും അങ്ങനെയൊക്കെയുള്ള ആളുകളാണെന്ന് തോന്നുന്നു അതിന്റെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. സബ്ജക്ട് ടു കറക്ഷൻ ആണ്, ഇനി എന്റെ ഒരു ഓർമ്മ അതാണ്, അവരൊക്കെയാണത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ പണിഞ്ഞിരിക്കുന്ന അടിത്തറ സംവിധാനങ്ങളെല്ലാം പിന്നെ ഇളകി പോവുകയാണ്. ഇളകി പോകുന്നതായിട്ടാണ് വിഷ്വൽസ് ഒക്കെ നമ്മൾ കാണുന്നത്. എന്താ അവസ്ഥ? അതേപോലെ തന്നെ നമ്മുടെ വിദഗ്ധന്മാർ പറഞ്ഞു കൊടുത്തു, ഇനിയും ഇതിന്റെ അപ്പുറത്ത് കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്നും ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. ചില കമ്മീഷനുകളൊക്കെ വന്നല്ലോ, അവര് പറഞ്ഞു കൊടുത്തു, ഇനി നിങ്ങളൊന്നും പേടിക്കണ്ട, ഇവിടെ ഉള്ള ഒരു കാര്യം ചെയ്തോണ്ട് അപ്പുറത്തോട്ട് മാറി താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പോയി താമസിച്ച ആളുകളുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഇപ്പോഴെന്താണ്? മണ്ണൊലിച്ചൊലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലിയ ഇതിലേക്ക് വരുന്നത് പോലെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് മണ്ണുകൾ താഴേക്ക് വരികയാണ്. അവരെല്ലാം ഇപ്പൊ അവിടുന്ന് കൂട്ടത്തോടെ മാറ്റുകയാണ്. ഈ സമീപ പ്രദേശത്ത് നിന്ന് അവിടെ താമസിച്ചവരെല്ലാം കൂട്ടത്തോടെ മാറ്റുകയാണ്.
ഒരു വ്യക്തമായ പ്ലാനുമില്ല. മനുഷ്യജീവൻ കൊണ്ടാണ് ഈ കളിക്കുന്നതെന്നൊരു ധാരണ പോലും ഇല്ലാതെയാണ് നമ്മുടെ അധികാരികൾ പെരുമാറുന്നത്. അവരുടെ ബാക്കി വശങ്ങൾ പോട്ടെ, കഴിഞ്ഞ ദുരന്തത്തെ സംബന്ധിച്ചവർക്ക് പിന്നെ പെട്ടെന്ന് വിട്ടുപോയവർക്ക് റേഷൻ കൊടുക്കുന്നു, സൗജന്യം കൊടുക്കുന്നു, വീട് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ എത്ര കണ്ട് നടപ്പായി എന്നുള്ളത് അവിടുത്തെ ആളുകൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പ്രതികരിക്കേണ്ട കാര്യമില്ല, ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടിയെന്നുള്ളത്. പക്ഷെ വീണ്ടും ഇത് വരുത്തി വെക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. വീണ്ടും ഇത് വരുത്തി വെക്കുമോ? ഇത്തരം കാര്യങ്ങളിൽ വളരെയേറെ കർശനമായ തീരുമാനങ്ങൾ. ശാസ്ത്രത്തെ മാനിക്കുന്നില്ല, ശാസ്ത്രജ്ഞന്മാരെ മാനിക്കുന്നില്ല. രാഷ്ട്രീയക്കാരാണ് എല്ലാം തീരുമാനിക്കുന്നത്. അവരാണ് പറയുന്നത് അവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല, അവിടെ കയ്യേറിക്കോ, ഇവിടെ കയ്യേറിക്കോ എന്ന്. അതിന് കുട പിടിച്ചു കൊടുക്കാനായിട്ട് കുറച്ച് ആളുകളുമുണ്ട്. സാമൂഹ്യ പ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ കുറച്ച് ആളുകളുമുണ്ട്. എനിക്ക് ഈ സന്ദർഭത്തിൽ ഇപ്പോഴും ഓർമ്മ വരുന്നത് മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞ വളരെ സത്യസന്ധനായ, വളരെ ആത്മാർത്ഥതയുള്ള മനുഷ്യ സ്നേഹിയായ ഒരു പരിസ്ഥിതി പ്രവർത്തകനുണ്ടായിരുന്നു. അദ്ദേഹമാണ് കേരളത്തിലെ പശ്ചിമഘട്ടം, കേരളമടക്കമുള്ള 6 സംസ്ഥാനങ്ങളിലെ, അതിന് മഹാരാഷ്ട്ര തുടങ്ങി കേരളം വരെ നമ്മൾ സഹ്യപർവ്വതം എന്ന് പറയുന്ന വിശേഷിപ്പിക്കാവുന്ന പശ്ചിമഘട്ട മലനിരകളുടെ പ്രത്യേകതകളെ കുറിച്ച് പഠിച്ചത്. വളരെ വിശദമായിട്ട് കാടും മേടും എല്ലാം കയറി ഇറങ്ങി നടന്ന ആ മനുഷ്യൻ പഠിച്ചെടുത്തതാണ്. അത് നമ്മളന്ന് കണ്ടിട്ടുണ്ട്, ഇടുക്കിയിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആകപ്പാടെ കഴിക്കുന്നത് ഒരു ദിവസത്തെ അദ്ദേഹത്തിന്റെ ആഹാരം എന്ന് പറയുന്ന 2 ചപ്പാത്തിയും അല്പം വെജിറ്റബിൾ കറിയുമാണ്. അത് തന്നെ സമയം നോക്കാതെ നമ്മുടെ അബ്ദുൽ കലാം സാറിന് തിരുവനന്തപുരത്തെ ഹോട്ടലുകാരൻ കൊടുത്തെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള ആഹാരം കഴിപ്പാണ്. അതുപോലും ആഹാരം പോലും ഉപേക്ഷിച്ച് മനുഷ്യർക്ക് വേണ്ടി, നമ്മുടെ മനുഷ്യർ പശ്ചിമഘട്ടം സംരക്ഷിക്കാൻ നടന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുത്തു, വിശദമായ റിപ്പോർട്ട് കൊടുത്തു. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, കേരളത്തിൽ പരിസ്ഥിതി ലോലമായ പ്രദേശങ്ങൾ ഇന്ന ഇന്നതൊക്കെയുണ്ട്. കൃത്യമായിട്ട് അടയാളപ്പെടുത്തി തന്നെയാണ് അത് കൊടുത്തത്. 50 എണ്ണത്തിൽ 25 എണ്ണം താലൂക്കുകളിൽ, 25 താലൂക്കുകളിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം അത് പറഞ്ഞിരുന്നു. പല ജില്ലകളിലും ഉണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലുണ്ട്, വയനാട് ജില്ലയിലുണ്ട്, ഇടുക്കിയിലുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പ്രത്യേകതകൾ ഇടുക്കി അടക്കമുള്ള ജില്ലകളിലുണ്ട്. അദ്ദേഹം അത് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം അതിനോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞു. ഇതാദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നാട്ടുകാരെയാണ്, അവിടെ താമസിക്കുന്നവരെ വേണം ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ. കാരണം ഇത് അനുഭവിക്കുന്നവരായിരിക്കും. എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ അനുഭവിക്കുന്ന അവരായിരിക്കും. രാഷ്ട്രീയക്കാരും മറ്റു നേതാക്കന്മാരും ഇതിനകത്തിലെ പിന്നെ പിന്നെ തട്ടിപ്പ് നടത്താൻ വരുന്നവരൊക്കെ അവര് തിരുവനന്തപുരത്തോ എറണാകുളത്തോ ഇരുന്നാണ് പ്രസ്താവന നടത്തുന്നത്. അവരാരും ഈ സംഭവ സ്ഥലത്ത് കാണത്തില്ല, ഈ ദുരന്ത ഭൂമിയിൽ ഒരിക്കലും അവര് കാണത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്കെന്തും വിളിച്ചു പറയാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നാട്ടുകാരോട് എനിക്ക് സംസാരിക്കണം, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹം ഇടുക്കിയിൽ ഇങ്ങനെ കുറെ നാട്ടുകൂട്ടങ്ങളും ഒക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് സംസാരിക്കാൻ വന്നു. ഇന്ന ഇന്ന സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, അപ്പൊ നിങ്ങളത് കരുതൽ ഉണ്ടാകണം, നിങ്ങൾ അവിടെ വീട് വെച്ചു, വീട് വെക്കണ്ടെന്ന് അദ്ദേഹം പറയുന്നില്ല, നിങ്ങൾ വീട് വെച്ചോ, പക്ഷെ വീട് വെക്കുമ്പോ ഭൂപ്രകൃതിക്ക് അനുസരിച്ചുള്ള കൺസ്ട്രക്ഷനെ ആകാവൂ. ആ മണ്ണിന്റെ ഘടന എന്താണ് അതിനനുസരിച്ചുള്ള പിന്നെ വീടുകളെ വെക്കാവൂ. നിങ്ങൾ വിളകള് കൃഷി ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളും അത്യാവശ്യത്തിന് നിങ്ങൾ എടുക്കുമ്പോൾ വലിയ കോറി വലിയ മുതലാളിമാരെ അല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് അത്യാവശ്യമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഒരു മനുഷ്യന് ആവശ്യമുള്ളത് അല്ല ഒരു കുടുംബത്തിന് ആവശ്യമുള്ളത് അവിടെ നിന്ന് എടുത്തു. അതിനദ്ദേഹം തെറ്റൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ മാഫിയാകൾ പുറകിലുണ്ടായിരുന്നു. അവരാ മീറ്റിങ്ങുകളെ മുഴുവൻ അട്ടിമറിച്ച് കളഞ്ഞു. മാധവ് ഗാഡ്ഗിലിന് നാട്ടുകാരോട് പറയാനുള്ള ഒരു അവസരം പോലും അവർ കൊടുത്തില്ല. അവരട്ടിമറിച്ചിട്ട് അവരിത് കയ്യേറിച്ച് പറഞ്ഞ് ഇയാൾ വലിയ കള്ളനാണ്, നമ്മളെല്ലാം ഇവിടുന്ന് ഇറക്കി വിടാൻ പോവുകയാണ്, ഇയാളുടെ റിപ്പോർട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും, നമ്മുടെ ഭൂമി നഷ്ടപ്പെടും, നമ്മുടെ കൂടെ വീട് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ശരിക്കും കയ്യേറ്റം ചെയ്യാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇദ്ദേഹത്തെ കണ്ടാൽ വെച്ചേക്കരുത്. മാധവ് ഗാഡ്ഗിൽ ഒന്നാമതൊരു അശുവായ മനുഷ്യനാണ്. ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ കയ്യേറുകയോ പിന്നെ കയ്യേറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ 52 വേണ്ട, ഒരു വെട്ടെങ്കിലും വെട്ടുക എന്നുള്ളൊരു മട്ടിലാണ് പറഞ്ഞ ആളുകളെ വിഷമിപ്പിച്ച് അവസാനം എന്ത് ചെയ്തു, ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞേണ്ടി വന്നു. അപ്പൊ രാഷ്ട്രീയക്കാർ പറഞ്ഞ അങ്ങനെയാണ്. അപ്പൊ രാഷ്ട്രീയക്കാരുടെ വേറൊരു വാദം വന്നു, മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് ശരിയല്ല, അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന് വീര്യം കൂടുതലാണെന്നാണ് പറഞ്ഞത്, നമ്മുടെ ഈ മദ്യത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർക്കാം, കുറച്ചൊക്കെ വെള്ളം ചേർത്തിട്ട്, അങ്ങനെയാണല്ലോ മദ്യപാനികൾ ചെയ്യുന്നത്, വെള്ളം ചേർത്തിട്ട് കുടിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അവിടെയാണ് ഡോക്ടർ കസ്തൂരി രംഗൻ ഈ അടുത്ത സമയത്ത് അദ്ദേഹം മരിച്ചുപോയി, പിന്നെ ബാംഗ്ലൂരിൽ വെച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് രണ്ടാമത് റിപ്പോർട്ട് തയ്യാറാക്കി. അപ്പോഴും എന്താണ് സംഭവിച്ചത്? മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ റിപ്പോർട്ടിനോട് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, കസ്തൂരി രംഗന്റെ റിപ്പോർട്ടിലും ആ വലിയ വ്യത്യാസമൊന്നും വന്നില്ല. കാരണം അവർക്ക് പ്രകൃതി ശാസ്ത്രജ്ഞന്മാരാണ്, അവർ സയന്റിസ്റ്റുകളാണ്, അവർക്ക് പ്രകൃതിയെ അറിയാം, ഇക്കോളജിക്കലി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഭൂമികളെ കുറിച്ചറിയാം, ഒരു മണ്ണിന്റെ ഘടനയെ അറിയാം. ഗാഡ്ഗിൽ അന്നേ പറഞ്ഞു, ഇടുക്കിയിലെ മണ്ണുകൾക്ക്, ഇടുക്കി ജില്ലയിലെ മണ്ണുകൾക്ക് കുറച്ചുകൂടെ ബല കൂടുതലുണ്ട്. പക്ഷെ വയനാട്ടിലെ മണ്ണുകൾ അങ്ങനെയല്ല, അത് വളരെ ദുർബലമാണ്. നമ്മൾ പുത്തുമല അറിയുന്നില്ലേ, വളരെ ദുർബലമായ മണ്ണുകളാണ്. ഒരു നല്ല മഴ പെയ്താൽ തന്നെ ചിലപ്പോൾ അത് ഒലിച്ചിറങ്ങിയിട്ട് അതിന് നാശം ഉണ്ടാകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കണം. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയല്ലേ ചൂരൽമലയിൽ എന്താ സംഭവിച്ചത്? മൈനിങ് ആണ്. കോറി മാഫിയ സമീപത്തുള്ളതെല്ലാം തല്ലിപ്പൊട്ടിച്ചെടുക്കുകയാണ്. അതിന് കൂട്ട് നിൽക്കാനും കുടപിടിച്ചു കൊടുക്കാനുമായിട്ട് ഒരുപാട് രാഷ്ട്രീയക്കാരും ഉണ്ട്. അവർക്കൊക്കെ തൽക്കാല ലാഭത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും അവർ വിട്ടുവീഴ്ച ചെയ്യത്തില്ല. അവരത്തരത്തിലുള്ള ശ്രമങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴ് വീണ്ടും അതിന്റെ അനുഭവമാണ്, അതേ അനുഭവം തന്നെ ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ ജനങ്ങള് ഇനിയെങ്കിലും നിങ്ങൾ വിശ്വസിക്കേണ്ടത് ഈ രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളിലല്ല. നമ്മൾ പറഞ്ഞില്ലേ, കടലോരത്തെ മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ കണ്ടില്ലേ?
പിന്നെ കടലിൽ പിന്നെ ഒന്നാമത് പിന്നെ ട്രോളിംഗ് നിരോധിച്ചിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിഷവസ്തുക്കൾ കപ്പലിൽ നിന്ന് ചോർന്ന വിഷവസ്തുക്കൾ എഴുതി നടക്കുന്നു. അവരെല്ലാം വളരെ ദുരിതമായ അവസ്ഥയിലാണ്. അപ്പൊ അവർ മീൻ കഴിച്ച് കാണിക്കും, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ മീൻ കഴിച്ച് കാണിക്കും. പക്ഷെ പിന്നീടൊന്നും കണ്ടിട്ടില്ല, കഴിച്ച് കാണിച്ചവരെ ഒന്നും ഇപ്പൊ കാണുന്നുമില്ല. എന്തായാലും ആ മേഖല ആകെ പ്രതിസന്ധി എന്ന് പറഞ്ഞതുപോലെ മലയോരങ്ങളിലും ഇവരുടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴ് ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മാറി താമസിച്ചോളാനാണ് പറയുന്നത്. പറഞ്ഞേച്ച നേതാവ് അന്നേരം തന്നെ അടുത്ത വണ്ടിക്ക് കയറി കോഴിക്കോടിനോ തിരുവനന്തപുരത്തിനോ അങ്ങ് പോകും. അപ്പൊ ജനങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം അതാണ്. ഇപ്പൊ നമ്മുടെ വെള്ളാർമല അവിടെ ഉണ്ടായിരുന്ന റവന്യൂ ഉദ്യോഗസ്ഥന്മാരോട് കയർത്തിട്ടോ അവരെ കയ്യേറ്റം ചെയ്തിട്ടോ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. നിങ്ങൾ ഈ ശാസ്ത്ര റിപ്പോർട്ടുകളെ അംഗീകരിക്കുക. നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. മലയാളികൾ കേരളത്തിന് സമൂഹത്തിന് ഒന്നടങ്കം സങ്കടകരമായ കാഴ്ചയാണ് ഇവിടെ കണ്ടത്. ഇനി അത് ആവർത്തിക്കാനുള്ള ഇടയുണ്ടാകരുത്. അധികാരികളും അത്തരം കാര്യങ്ങളിൽ ഒന്നൂടെ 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 ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. ഇത്തരം കാര്യങ്ങളിൽ പാവപ്പെട്ട മനുഷ്യരെ കുരുതിക്കായിട്ട് ഈ മാഫിയകളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കാൻ അധികാരികൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിൽ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്.